നമ്മുടെ ശരീരത്തെ മുട്ടിയാൽ നമുക്ക് പോസിറ്റീവ് എനർജിയാണ്, എന്തൊരു സംതൃപ്തിയും സന്തോഷമാണെന്നറിയാമോ. Long jump, high jump, shot put, pillow fight, running, sack race, sack fight, ഇല്ലാത്ത ഒന്നുമില്ല, എല്ലാം ഉള്ളത്. പക്ഷേ ഇംഗ്ലീഷിലോടാണ് എനിക്ക് താല്പര്യം, അതുകൊണ്ട് ഇംഗ്ലീഷാണ് ഞാൻ പഠിപ്പിക്കുന്നത്.
ഹായ്, നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ചാനലിലൂടെ ഒരുപാട് ആൾക്കാരെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്, വ്യത്യസ്ത മേഖലയിലുള്ള ആൾക്കാർ, അവർക്ക് തന്നെ തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഒരു അധ്യാപകനെയാണ്. ഇന്ന് സ്ഥലം പത്തനംതിട്ടയാണ്, പെരുന്നാടാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലായി എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആദിത്യൻ അനിയനാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ ഇവൻ ഒരു അധ്യാപകനെ കുറിച്ച് പറഞ്ഞു. ആൾക്ക് പക്ഷെ ഒരു 80 വയസ്സുണ്ട്. കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവനറിയാം. എന്താ ആളുടെ ഒരു പ്രത്യേകത കാര്യങ്ങളൊക്കെ എന്താ?
സാറ് ഇംഗ്ലീഷ് അധ്യാപകനാണ്.
പക്ഷെ ശരിക്കും ആളുടെ സബ്ജക്ട് വേറെ എന്താന്ന് പറഞ്ഞു അല്ലേ?
സാറാണെങ്കിൽ പഠിച്ചത് വെച്ച് സുവോളജി, ബോട്ടണി ഇതാണ് മെയിൻ സബ്ജക്റ്റ് ആയിട്ട്.
ഒക്കെയാണ് പഠിച്ചത്.
പിന്നെയാണ് സാറ് ഇംഗ്ലീഷ് നല്ലൊരു ആ ഒരു ഇഷ്ടം കൊണ്ടും താല്പര്യം കൊണ്ടൊക്കെയാണ് ഇംഗ്ലീഷാണ് സാറിൻ്റെ ഇത്.
ഇഷ്ടം
നമുക്ക് പിന്നെയാണെങ്കിൽ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും വർഷം പഠിച്ചില്ല, സ്കൂളിലാണേലും കോളേജുകളിലാണേലും ഇതുവരെ ആണെങ്കിൽ ഇതുപോലൊരു സംശയ നിവാരണം കിട്ടിയിട്ടില്ല.
ചെയ്യാൻ പറ്റിയ ഒരാളെ കണ്ടിട്ടില്ല.
സാറ് പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞാൽ അതുപോലെ നോക്കുകയാണെങ്കിൽ മനസ്സിലാവുന്ന രീതിയിലാണ്. സംശയമുള്ള ടോപ്പിക്കുകളൊക്കെ ഞാൻ ചോദിക്കാൻ സാറിൻ്റെ അടുത്ത് പോകാറുണ്ട്. ആ സമയത്താണേലും പോലും സാറാണെങ്കിൽ 7 മണി ടൈമിലൊക്കെ തന്നെയാണേലും ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ആ സമയത്ത് ഞാൻ ചെല്ലുന്ന സമയത്താണ് സാറാണെങ്കിൽ പുരയിടത്ത് നിന്ന് കൃഷി സ്ഥലത്ത് നിന്നൊക്കെ കയറി വന്നിട്ട് എനിക്ക് ആദ്യത്തിന് എനിക്ക് ഞാനിപ്പാണെങ്കിൽ കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി കുളിച്ച് ജസ്റ്റ് ഒരു കാപ്പിയെല്ലാം കുടിച്ച് അപ്പോഴേ വരുവാ.
പോയി റെഡിയായി വരും. അപ്പൊ അത്ര എനർജറ്റിക് ആയിട്ടുള്ളൊരു
സാറിനെ സംബന്ധിച്ചാണെങ്കിൽ ഒരു നിമിഷമാണ് സാറിനാണെങ്കിൽ പാഴായി കളയുന്നില്ല. അതാണ് സാറിന് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ അല്ലേ?
സാറിനെ പോയി പരിചയപ്പെടാം, അന്നേരം മനസ്സിലാവത്തുള്ളൂ.
ഓക്കെ. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ
Novimir Media നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, സാറിനെ പരിചയപ്പെടാം. എല്ലാവരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. സാറേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഒന്ന് പരിചയപ്പെട്ടിട്ട് വീഡിയോയിലേക്ക് പോവാം.
എൻ്റെ പേര് Vijayan Natarajapillai. I aged above 80.
അധ്യാപകനായിരുന്നു എന്നറിഞ്ഞു.
അധ്യാപകനായിരുന്നു. ആദ്യം ഡയറി ക്വാളിറ്റി കൺട്രോളായിരുന്നു. അത് 16 വർഷം സർവീസിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റിസൈൻ ചെയ്ത് ഞാൻ കാർഷിക മേഖലയിലേക്ക് തിരിച്ചു വരികയാണ്.
ഇപ്പൊ കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്.
കൃഷിയും പിന്നെ അധ്യാപനവും നടത്തിക്കൊണ്ട് ടീച്ചറുമാണ്. Still I am a teacher. Subject botany full, main full, subsidiary zoology full subsidiary.
Okay. അപ്പൊ
പക്ഷേ ഇംഗ്ലീഷിലോടാണ് എനിക്ക് താല്പര്യം, അതുകൊണ്ട് ഇംഗ്ലീഷാണ് ഞാൻ പഠിപ്പിക്കുന്നത്,
ഇപ്പൊ ഇംഗ്ലീഷാണ് പഠിപ്പിക്കുന്നത് പ്രത്യേകിച്ച്.
പ്രത്യേകിച്ച് ഗ്രാമർ.
ഓക്കെ. ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ള ആണ്.
ഒരുപാട് അനുഭവങ്ങൾ, ഒത്തിരി അനുഭവങ്ങൾ.
അപ്പൊ നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം? സാറിന്റെ ഇപ്പം വീട്ടിലേക്ക് കയറി വരുമ്പം കൃഷിയാണ് കാണാൻ പറ്റുന്നത്. ഒരുപാട് കൃഷിയുണ്ട്.
കാരണം കൃഷി എനിക്ക് പോസിറ്റീവ് എനർജി തരുന്നുണ്ട്, ഫിസിക്കൽ ആൻഡ് മെൻ്റൽ. ഒരു സെക്കൻഡ് പോലും കളയത്തില്ല.
വാഴ
ഉറങ്ങാൻ 5 മിനിറ്റ് മതി കിടന്നാൽ ഉടനെ ഉറക്കം വരും.
കിടന്നുറങ്ങും.
എങ്ങനെ ഒരു ജീവിത രീതി അല്ലെങ്കിൽ ഒരു ദിവസം എങ്ങനെയാ തുടങ്ങുന്നത്?
ഒരു ദിവസം രാവിലെ ഞാൻ 5:30 മണിക്ക് എണീക്കും. കിടക്കുന്ന 10:30 11 മണിയാകും.
അതിന്റെ ഇടയിലുള്ള കാര്യങ്ങൾ
അതിൻ്റെ ഇടയിൽ രാവിലെ ഇവിടെ ക്ലാസ് ഉണ്ട്. കുട്ടികൾ സ്കൂളിൽ നിന്നും വെളിയിൽ നിന്നുമൊക്കെ ഉള്ളവർ വന്ന് പഠിക്കും. രാവിലെ ഒരു 7 മുതൽ 8:15 വരെ പഠിച്ചിട്ട് ഞാൻ സ്കൂളിലേക്ക് വന്ന് സ്കൂളിൽ നിന്നും ട്യൂഷൻ ക്ലാസ്സുണ്ട് 10-ലെ കുട്ടികൾക്ക്. അത് കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് അങ്ങ് പോകും. 1 മണി വരെ ഞാൻ സ്കൂളിൽ പഠിപ്പിക്കത്തുള്ളൂ. പിന്നെ വന്ന ആഹാരം കഴിച്ച് കൃഷിയിലേക്ക് അങ്ങ് തിരിയുകയാണ്.
കൃഷിയിലേക്ക് തിരിയും. പിന്നെ പറമ്പിലാണ്.
പറമ്പില കൃഷി നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന ഒന്നാണ്. ടീച്ചിങ്ങിനെ പോലെ തന്നെ പോസിറ്റീവ് എനർജി തരുന്ന ഒന്നാണ്. എനിക്ക് ദൈവം സഹായിച്ച് പ്രഷറില്ല, ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല, കണ്ണിന് ഇപ്പോഴും കണ്ണട വയ്ക്കേണ്ടി വന്നിട്ടില്ല, ചെവിക്ക് നല്ല കേൾവി. ഇതെല്ലാം എൻ്റെ പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടുന്ന എക്സസൈസ്, ഫിസിക്കൽ എക്സസൈസ്.
അത് ശരിക്കും ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോ തോന്നുന്നുണ്ട്, കാരണം ആ സൗണ്ട് പോലും അത്ര പെർഫെക്റ്റ് ആണ്.
നല്ല
80 വയസ്സ് കഴിഞ്ഞ ഒരാള്
ആ സൗണ്ടൊക്കെ മാറും, വേരിയേഷൻ വരും. ഇതൊന്നും എനിക്കൊന്നില്ല.
വേരിയേഷൻ വരും,
അതാണ്
അത്ര മനോഹരമായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ ഒന്നാ ടീച്ചിങ്ങിന്റെ ആ ഒരു ഇത് കൂടെ ഉണ്ട്.
സംസാരം. ഉണ്ടുണ്ടോ. കാരണം കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി അവരിൽ നിന്ന് നമുക്ക് കിട്ടും. കൊച്ചു കുട്ടികളായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല എനർജിയാണ് കിട്ടുന്നത്. അത് ടീച്ചിങ് പ്രൊഫഷൻ പോലെ പറ്റിയ ഒരു പ്രൊഫഷൻ വേറൊന്നുമില്ലെന്നാണ് ഞാൻ ധരിക്കുന്നത്.
ടീച്ചിങ്ങിൽ എപ്പോഴും ന്യൂജനാണ് അല്ലേ?
അതെ അതെ അതെ. പിന്നീട് നമ്മുടെ ആരോഗ്യം, ഹെൽത്ത് is wealth എന്നാണ്. ഇദ്ദേഹം എൻ്റെ സ്റ്റുഡൻ്റാണ്.
എന്നോട് പറഞ്ഞിരുന്നു ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
അത് ഞാൻ എന്നേക്കാൾ വിദ്യാഭ്യാസം ഉള്ളവർക്ക് പോലും ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഡബിൾ MA-കാർക്ക് വരെ. ചേമ്പിൻ്റെ ഇല നമ്മുടെ ശരീരത്ത് മുട്ടിയാൽ, അല്ലെങ്കിൽ ചീനിയുടെ ഇല, വാഴയുടെ ഇല നമ്മുടെ ശരീരത്ത് മുട്ടിയാൽ നമുക്ക് പോസിറ്റീവ് എനർജിയാണ്. എന്തൊരു സംതൃപ്തിയും സന്തോഷമാണെന്നറിയാമോ? ഇതാണ് കാർഷിക മേഖലയുടെ പ്രത്യേകത. ഇതെൻ്റെ ദേഹത്തോട്ട് മുട്ടിയാൽ തൂവലിൻ്റെ സ്പർശനമാണ് എനിക്ക്. ചിലപ്പോൾ നടന്നു പോകുമ്പോൾ അത് എന്നെ മുട്ടുന്ന പോലെ എനിക്കങ്ങ് തോന്നും.
എനിക്കൊന്നുമല്ല അല്ലേ?
ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പം സ്കൂൾ ചാമ്പ്യനായി Perunad ഹൈസ്കൂളിലാണ് പഠിച്ചത്. മറ്റെല്ലാ long jump, high jump, shot put, pillow fight, running, sack race, sack fight എല്ലാം.
എല്ലാ മേഖലയിലും സജീവമാണ്.
പില്ലോ ഫൈറ്റ് എന്ന് വെച്ചാൽ എന്നെക്കാളും ഭയങ്കര ആരോഗ്യം ഹെൽത്തി ആയിട്ടുള്ളവർക്ക് അടിച്ച് ഞാൻ തെറിപ്പിച്ച് താഴെ ഇടും. അങ്ങനെ പിന്നെ പഞ്ചായത്തുകൾ തമ്മിൽ കോമ്പറ്റീഷൻ വന്നു. Perunad പഞ്ചായത്ത് ആറാം, എന്നിട്ടും അവിടെ ഹൈസ്കൂളിലെ കുട്ടികളെ അടിച്ച് ഞാൻ താഴെ ഇട്ടു പില്ലോ ഫൈറ്റിൽ. പിന്നെ വാട്ടർ പോളോ, വെള്ളത്തിൽ പന്ത് കളി. ഞാൻ അതാത് കാലയളവിൽ പെർഫെക്റ്റായിട്ട് സംതൃപ്തിയായിട്ട് ചെയ്തുകൊണ്ടേയിരുന്നല്ല. എനിക്ക് ചെറുപ്പകാലത്ത് ഇങ്ങനെ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊരു ചിന്താഗതി എനിക്കിപ്പോൾ ഇല്ല.
ഇല്ല, ചെയ്തു,
കാരണം അന്ന് ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നു, ഇപ്പോഴും ചെയ്യുന്നു.
ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
കാരണം എനിക്ക് നല്ല ഉറക്കം. ചിലരൊക്കെ ഇപ്പം അനേക മണിക്കൂറുകൾ ചിലപ്പം കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ, പ്രായമുള്ള ഒരാൾ. അനുഭവമാണ് ഓരോരുത്തർ. എനിക്കതില്ല. എൻ്റെ ഈ ഇത് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. 5 മിനിറ്റ് ഞാൻ ഉറങ്ങാൻ സാധിക്കും. എൻ്റെ ബ്രദർ വരെ ചോദിച്ചിട്ടുണ്ട്. അതായത് 68-70 വയസ്സുള്ള ബ്രദേഴ്സൊക്കെയാണ്, ചിറ്റപ്പന്മാരുടെ മക്കൾ. എനിക്ക് ഞാനുള്ളതാണ്, 3 സിസ്റ്റേഴ്സാണ്.
ബാ, ഇത് ചീമപ്പിലാവ് ബഡാണ്, ചക്ക നിൽക്കുന്നുണ്ടോ?
ഓ, ഇത് ബഡാണ്, ബഡുണ്ടല്ലേ ഇതിന്?
ആ ബഡ് ഇതാണ്. മുകളിൽ ചക്ക നിൽക്കുന്നുണ്ടോ വലിയ ചക്ക ടോപ്പിൽ. ഇത്രയും വെറൈറ്റീസ് ഉള്ള കാർഷിക മേഖല മറ്റാർക്കും കാണുമെന്ന് തോന്നുന്നില്ല. എല്ലാം ജാതിയുണ്ട്, റംബുത്താനുണ്ട്, പറങ്കിമാവുണ്ട്, ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞള്,
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാം ഏതാ ഇല്ലാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും സാറിന്റെ പറയാൻ എളുപ്പം.
ഒന്നുമില്ല, ഇല്ലാത്ത ഒന്നുമില്ല, എല്ലാം ഉള്ളത്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഞങ്ങൾക്ക് 2 വള്ളമുണ്ട്. അതിൽ വലിയ വള്ളത്തിൽ ഞങ്ങളൊരു 10-20 പേര് കയറി ഇവിടുന്ന് Perunad ടിൽ നിന്ന് ആറന്മുള വരെ തുഴഞ്ഞു. തുഴഞ്ഞ് പ്രസിഡന്റിന് വേണ്ടി പ്രത്യേക ഒരു വള്ളംകളി വെക്കുമായിരുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദായിരുന്നു ആദ്യത്തെ പ്രസിഡന്റ് തന്നെയായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേക വള്ളംകളി വെച്ചു. അത് സാധാരണ ഉത്രട്ടാതി വള്ളംകളിയേക്കാൾ കേമമായിട്ട് ആൾ കൂടി. വള്ളംകളി കഴിഞ്ഞ് ഞങ്ങൾ തുഴഞ്ഞ് എല്ലാവരും കൂടെ തുഴഞ്ഞ് തുഴഞ്ഞ് ആറന്മുളയിൽ നിന്ന് Perunad വരെ വന്നു. ഇത് ഞാൻ മാവേലിക്കരയിൽ കൊണ്ട് പിടിപ്പിച്ച തിട്ടലിടിയാതെ ഈ ബാമ്പു മഞ്ഞമുള.
ഇപ്പൊ ഞാൻ പഠിപ്പിക്കുന്ന കാര്യം പറഞ്ഞില്ല, അപ്പൊ കുട്ടികളൊക്കെ ആയിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ.
കുട്ടികളുമായിട്ട് എനിക്ക് എന്നെ വലിയ ഇഷ്ടമാണ് കുട്ടികൾക്ക്. ഒരു 9:35 ഞാൻ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ഒരു കുട്ടി, ഉദ്ദേശം ഒരു 22 വയസ്സ് കാണും, എൻ്റെ മുമ്പ് വന്ന് സാറിന്ന് വിളിച്ചു. ഞാൻ മുഖത്തോട്ട്, സാറിന് എന്നെ ഓർമ്മയില്ലേ? അപ്പോൾ കുറേ വർഷം മുമ്പല്ലേ പഠിപ്പിച്ചേ, SLCയും +1 +2 പഠിച്ച സാറെന്നെ SLCയും +1 +2 പഠിപ്പിച്ചു. ഇപ്പം ഞാൻ അമേരിക്കയിലെ സ്കോളർഷിപ്പോടുകൂടി ഹയർ എഡ്യൂക്കേഷൻ നടത്തുകയാണ്. സാറിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സാണ് എന്നെ അവിടെ എത്തിച്ചത്. അപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ എനിക്ക് രോമാഞ്ചം ഉണ്ടായി. എന്തൊരു സംതൃപ്തി സന്തോഷമായിരുന്നു എനിക്ക് കേട്ടത് വരുന്നത്.
അങ്ങനെ ഈ ബോട്ടണി പഠിച്ച ഒരാൾ ഇംഗ്ലീഷിലേക്ക് തിരിയാനുള്ളൊരു
എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ഇംഗ്ലീഷിലേക്ക് അങ്ങ് വലിയ താല്പര്യമായി. കോളേജിൽ പോയാലും ഞാൻ ഇംഗ്ലീഷ് പ്രൊഫസേഴ്സിനും ലെക്ചേഴ്സിൻ്റെ അടുത്ത് പോയി ട്യൂഷൻ പഠിപ്പിക്കും. ട്യൂഷൻ എന്നെ പഠിപ്പിക്കും അവർ. ഇനിയിപ്പോൾ എന്നെ പഠിപ്പിക്കണം, അവരുടെ എൻ്റെ താല്പര്യം കണ്ടുകൊണ്ട് അവരെന്നെ പഠിപ്പിക്കും. അങ്ങനെയാണ് ഞാൻ ഇംഗ്ലീഷിനോട് കൂടുതൽ അടുക്കുന്നത്.
ഇപ്പം ക്ലാസ് എടുക്കുന്ന സ്റ്റുഡൻസ് ഏത്
ഇപ്പം 10 വരെ ഇപ്പോൾ എടുക്കുന്നുണ്ട്, 8, 9, 10.
എടുക്കുന്നത്?
+1 +2 ഉണ്ടായിരുന്നൊരു 5-10 വർഷം ബഥനി ഹയർ സെക്കൻഡറി സ്കൂള്. ഇപ്പോൾ അത് നിർത്തിയിട്ട് SLC വരെയേ ഉള്ളൂ.
എന്തെങ്കിലും പ്രത്യേക മെത്തേഡുകൾ വല്ലതും ഉണ്ടോ?
ടീച്ചിങ്ങിനോ
ആ, ടീച്ചിങ്ങിന്
സാറിന്റെ ടീച്ചിങ് തന്നെയാണ് ഒരു പ്രത്യേക മെത്തേഡാണ്.
സാറിൻ്റെതായ.
മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കോച്ചിങ് മെത്തേഡാണ് എനിക്ക്.
വ്യത്യസ്ത.
ആ
പ്രത്യേകിച്ച് എല്ലാവർക്കും അറിബോറൻ വിഷയമാണ് ഈ ഗ്രാമർ എന്ന് പറയുന്നത്. പക്ഷെ എൻ്റെ ഗ്രാമർ ക്ലാസ്സിൽ അവർക്ക് ഒരിക്കലും ബോറടിക്കും. ഇപ്പം ഈയിടെ തന്നെ ഒരു കുട്ടി പറഞ്ഞു, സ്കൂളിൽ പോയില്ലെങ്കിലും സാറിൻ്റെ ഒക്കെ വീട്ടിൽ വന്ന് പഠിക്കുന്നതിനോട് എനിക്ക് താല്പര്യമാണ്, എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു.
ആ ആ
അങ്ങനെ അത് വീട്ടിൽ വന്ന് പഠിക്കുന്നു.
സിംഗിൾ ഓൺലൈൻ ചെയ്യുന്നുണ്ടോ അതോ ഇല്ലല്ലോ?
ഓൺലൈനൊന്നുമില്ല, ഇവിടെ വന്ന് പഠിക്കണം, എന്നാലേ ഒക്കത്തുള്ളൂ.
അങ്ങനെ വന്ന് പഠിക്കണം. അല്ല, പലപ്പോഴും ഈ ആളുകൾക്ക് ഇപ്പൊ നമ്മുടെ ഒരു പ്രത്യേകത അനുസരിച്ച് കേരളത്തിലുള്ള പല ആൾക്കാർക്കും കുറച്ചൊക്കെ എഴുതാറിയായിരിക്കും, പക്ഷെ അവർക്ക് സംസാരിക്കാനടക്കം ഇംഗ്ലീഷ് ബുദ്ധിമുട്ടാണല്ലോ.
ഓൺലൈൻ ആവത്തില്ല. ഫേസ് ടു ഫേസ് എഡ്യൂക്കേഷൻ പോലെ ഓൺലൈൻ ഒരിക്കലും ശരിയാകത്തില്ല. ഇത് 6 മാസക്കപ്പ എന്ന് പറയാം. 6 മാസം കൊണ്ട് ഇത് വിളയും. നല്ല ടേസ്റ്റിയാണ്. ഒരു പ്രാവശ്യം ചെറുപ്പത്തിൽ ഇവിടെ ഇങ്ങനായിരുന്നു പേര വന്നത്. പേരയ്ക്ക പറിക്കാൻ വേണ്ടി ഒരു 40 അടി ഉയരമുള്ള അതിൻ്റെ മണ്ണെ 10-12 വയസ്സുകൾ വലിഞ്ഞു കയറി. ഒരു കൈ പേരക്കമ്പയിൽ ഒരു കൈ പേരയ്ക്ക പിടിക്കാനുണ്ടോ, ഈ പേരക്കമ്പയിൽ പിടിച്ച കൈ അങ്ങ് വിട്ടുപോയി, നേരെ താഴെ വീണു. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ശ്വാസം ഇല്ലാതെ നിലച്ചു പോയി. ഞാൻ മരിക്കുകയാണെന്ന് വിചാരിച്ചു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധം തിരിച്ചു കിട്ടി. ഞാൻ ഓടി വീട്ടിൽ പോയി. വീട്ടിൽ പറഞ്ഞില്ല, എന്നെ വഴക്കുറേ അടിക്കുകയാണ്. അതാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ മറക്കാനാവാത്ത സംഭവം. അങ്ങനെ കുറേയേറെ സംഭവങ്ങളുണ്ടായി. ഒരിക്കൽ എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഫാദർ മരിച്ചുപോയി. ഞാൻ കാണാൻ ആറ്റിനക്കരെ പോയി. തിരിച്ചെനിക്ക് സ്കൂളിൽ 10 മണിക്ക് മുമ്പ് പഠിപ്പിക്കാൻ ചെല്ലണം. ബസ്സൊന്നുമില്ല. പിന്നെ ഞാൻ 6 നീന്താൻ തീരുമാനിച്ചു. ഇനി ഞാൻ നല്ലൊരു സ്വിമ്മറാണ്. ആദ്യത്തെ നിന്ന് എൻ്റെ ഒരു സ്റ്റുഡൻ്റ് പുള്ളി PSC കോച്ചിങ്ങിന് ഞാൻ കൊടുത്തിരുന്നു. ആ കുട്ടി പറഞ്ഞു, സാറേ വെള്ളം കൂടുതലാണ് ഒഴുക്കുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കതൊന്നും സാരമില്ല എന്നും പറഞ്ഞ് ഞാൻ മുണ്ടെല്ലാം വലിച്ച് പറിച്ച് ഒരു കൈ മുണ്ടും വാച്ചും മറുകൈയിലെ ചെരുപ്പുമായിട്ട് പകുതി ദൂരം നീന്തി കഴിഞ്ഞപ്പം എൻ്റെ കൈ കഴക്കുന്നു. ഞാൻ ചെരുപ്പങ്ങ് താഴെ ഇട്ടു. പിന്നെ കുറച്ച് ദൂരം കൂടെ നീന്തി ആറിനൊരു 10 അടി അകലം വന്നപ്പോൾ എനിക്ക് നീന്താൻ വയ്യ. ഓ, ഞാൻ മരിക്കാൻ പോകാൻ ഞാൻ കണ്ണങ്ങടച്ചു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കൊണ്ട് ഞാൻ പുല്ലിൻ്റെ തണ്ടെ കരയ്ക്ക് പിടിച്ചിരിക്കുക. അതെങ്ങനെ സംഭവിച്ചു? ഈശ്വരനെ രക്ഷിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ഒരു ഇടവഴിയെ കൂടെ നടന്നു പോകുന്ന ഒരു പശുവിനെ ആയിട്ട് എൻ്റെയും പശുവിൻ്റെ ഇടയിൽ 3 അടി 3.5 അടി ഗ്യാപ്പുള്ള അതിൻ്റെ ഇടയിലോട്ട് 2 ചക്ക അങ്ങ് വീണു. ഒന്നീ ഞാനല്ലേ പശു, ആരെങ്കിലും ഒരാൾ ചാവണ്ടാണ് ഈ 3 അടി ഇടയിലോട്ട് വീണത്. 2 വലിയ ചക്ക, അതും ഈശ്വരൻ എന്നെ രക്ഷിച്ചു. തൊടുപുഴ ഒരു കല്യാണത്തിന് പോയച്ചാൽ എരുമേലി വന്ന് ഞാൻ ബസ്സിറങ്ങി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലോട്ട് നടന്നു വരുമ്പോഴേ പുറകെ കൂടെ ഒരു കാറ് വന്നതിനെ ഒറ്റ ഇടി. ഞാൻ തെറിച്ച് റോഡിൽ വീണു. സൈഡ് ഗ്ലാസ് കാറിൻ്റെ പോയി. അപ്പോൾ അത് വന്ന് പോലീസ് ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യണം, ക്യാമറ ഫ്രണ്ടിലുണ്ട്, ആ ഇടിച്ച കാറിൻ്റെ നമ്പറും എല്ലാം ക്യാമറയിൽ തെളി. ഞാൻ പറഞ്ഞു എൻ്റെ വൈഫ് റാന്നി മാർത്തോമ്മാ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, എനിക്ക് പോയേ ഒക്കത്തുള്ളൂ. അതല്ല നമുക്ക് അവനെ പിടിപ്പിക്കണം, മര്യാദക്കാരനാണെ കാറ് നിർത്തി ഒന്ന് ഒരു ലോഹിയിലും സാറിനോട് പറഞ്ഞിട്ട് പോകണ്ടേ. ഞാൻ പറഞ്ഞു എനിക്ക് അതിനേക്കാൾ അത്യാവശ്യം എനിക്ക് പോയേ ഒക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ പോകുന്നു.
ഈ മാവേലിക്കരയിലെ കാര്യം പറഞ്ഞില്ല, അവിടുത്തെ ജോലിയെ പറ്റിയും അത്
ആ ജോലി എനിക്ക് ഞാൻ 16 വർഷം അവിടെ ക്വാളിറ്റി കൺട്രോൾ ആയിരുന്നു ഡയറിയിൽ. പിന്നീട് വീട്ട് മാവേലിക്കരയിലെ പിന്നീട് വീട്ടുകാര്യങ്ങൾ നോക്കേണ്ടതുകൊണ്ട് അച്ഛന് പ്രായമായി, ഞാൻ ഇനി പോരുമായിരുന്നു.
മാവേലിക്കരയിലെ
എനിക്ക് കൊക്കോ കൃഷി ഉണ്ടായിരുന്നു, നല്ല ഈൽഡായിരുന്നു. ആദ്യം നല്ല ഈൽഡ് കിട്ടി, പിന്നെ അണ്ണാനം കൊണ്ട് തിന്നാൻ തുടങ്ങി, പിന്നെ എല്ലാം വെട്ടിക്കളഞ്ഞു. അത് കഴിഞ്ഞ് ഞാനിവിടെ
സർക്കാർ ജോലി കിട്ടിയിട്ട് നമ്മളാ ഒരു അതിൽ നിന്ന് വിട്ടുപോരാനുള്ളൊരു
കാരണം എനിക്ക് അതിനേക്കാൾ ആദായം ഈ കൊക്കോയിൽ നിന്ന് കിട്ടാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങ് പോകുന്നു. കാരണം ഈൽഡ് എടുക്കണേ ഞാനിവിടെ ഉണ്ടായാലേ ഒക്കത്തുള്ളൂ, അല്ലാതെ അതിനായിട്ട് ജോലിക്കാരെ നിർത്തിയാൽ ശരിയാകത്തില്ല.
ഇങ്ങനെയാണ് ആദ്യം കൃഷിയിലേക്ക് തിരിച്ചു വരുന്നത്.
അതെ. അല്ലാതെ തന്നെ ചെറുപ്പം മുതലേ ജോലിക്കാരുടെ കൂടെ പുരയിടത്തിലൊക്കെ ഞാൻ ഇറങ്ങി നടന്ന് അങ്ങനെ ഒരു എൻ്റെ അച്ഛനെ സ്വർണ്ണക്കടയായിരുന്നു, അച്ഛനും കടയിൽ പോകും. പിന്നെ സ്കൂളില്ലാത്ത സമയമൊക്കെ ഞാനും ജോലിക്കാരുടെ കൂടെ പുരയിടത്തിലൊക്കെ കൃഷിയുടെ കൂടെ ഇങ്ങനെ നടക്കും. അങ്ങനെയാണ് എനിക്ക് കൃഷിയോട് താല്പര്യം ഉണ്ടായത്. എക്സസൈസ് എന്ന് വെച്ചാൽ കാർഷിക മേഖലയിൽ ഫിസിക്കല് നടക്കും, സ്വിമ്മിങ് ഉണ്ട്, സൈക്ലിംഗ് ഉണ്ടായിരുന്നു.
ഇപ്പോഴും നീന്താറുണ്ട്? നീന്താറുണ്ട് ഇപ്പോഴും.
ഭയങ്കര നീന്തൽ വിദഗ്ധനാണ് ഞാൻ. ഈ വലിയ വെള്ളപ്പൊക്കത്തിന് തടിയൊക്കെ വരുമ്പോൾ വള്ളത്തെ പോയി തടിയുടെ മണ്ട ഞാൻ ചാടിക്കയറിയിരുന്ന് തുഴഞ്ഞ്, അപ്പോൾ വള്ളത്തേലൊരു 5-8 പേര് കൂടെ കാണും. ആ രീതിയിൽ ആണ് ഞാൻ തടി പിടിക്കുന്നത്. വിഷയത്തെയും പഠിപ്പിക്കുന്ന ആളിനെയും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പഠിത്തം പുരോഗമിക്കും. ആൽക്കലൈൻ ഫോസ്ഫേറ്റ് ഉണ്ടായിരുന്നു. ആൽക്കലൈൻ ഫോസ്ഫേറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നിൽ ബോണിന് അല്ലെങ്കിൽ ലിവറിന് കുഴപ്പമുണ്ടെന്നാണ്. അവസാനം ultrasound scan, MRI scan ഇത് രണ്ടും എടുത്തു. അപ്പം നട്ടെല്ലിൻ്റെ 8 9 വെർട്ടിബ്ര തമ്മിൽ കൂട്ടിമുട്ടിയിരിക്കുന്നു എന്നാണ് അവർ കണ്ടത്. ഭയങ്കര പെയിൻ ഉണ്ടാകുന്നതാണ്. എന്തുകൊണ്ട് പെയിൻ ഉണ്ടാകുന്നില്ല എന്നുള്ള അവർക്കെല്ലാം വലിയ അത്ഭുതം. 8 9 വെർട്ടിബ്ര തമ്മിൽ ഒരു തലമുടി നാരയുടെ ഗ്യാപ്പേ ഉള്ളൂ. അതിനകത്തൂടാണ് സ്പൈനൽ നെർവ് പോകുന്നത്. CT scan എടുത്തു കഴിഞ്ഞ് മൂന്നാം ദിവസം എന്നെ വിളിപ്പിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാധാരണ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ബലമുള്ളത് ബോണിനാണ്. താങ്കളെ സംബന്ധിച്ചോളം ബോണിനേക്കാൾ ബലം ബോണിനെ ചുറ്റുമുള്ള മസിൽസാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് തന്നെ ഒന്ന് പറയാമോ? ഞങ്ങൾക്ക് തന്നെ അതിശയം തോന്നുന്നു. ഞാൻ പറഞ്ഞു, ചെറുപ്പകാലം മുതൽ ഞാൻ ഫിസിക്കൽ എക്സസൈസ് ശരിക്കും കിട്ടുമായിരുന്നു. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ആറ്റിൽ രാവിലെ ഒരു 7 മുതൽ 8 മണി വരെ ആറ്റിലങ്ങ് നീന്തും. അത് കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വൈകിട്ട് വന്നിട്ട് ഒരു 5 മണി മുതൽ വീണ്ടും ഞാൻ കുറേ സമയം ആറ്റിൽ ചാടും. ഈ സ്വിമ്മിങ് ഏറ്റവും നല്ല എക്സസൈസ് ആണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. ആ സ്വിമ്മിങ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല എക്സസൈസ് സൈക്ലിംഗ് ആണ്. ഇതൊക്കെയാണ് ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം. ഇപ്പം ഞാൻ പറഞ്ഞ കൃഷി കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, മെൻ്റൽ പ്രഷറിന് വേണ്ടി കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും നല്ല ഹാപ്പിയാണ്, നല്ല എക്സസൈസ് കിട്ടുന്നുണ്ട്.
സാറിന്റെ ഫാമിലി?
ഫാമിലി എനിക്ക് എൻ്റെ വൈഫ് ഹൗസ് കാഞ്ഞിരപ്പള്ളിയാണ്, ഭാര്യ രാജി, ഒരു മകനും ഒരു മകളും. മകളുടെ ഹസ്ബൻഡ് ദുബായിലാണ്, തിരുവനന്തപുരത്താണ് മാരി ചെയ്തിരിക്കുന്നത്. മകൾക്ക് 2 കുട്ടികൾ. എനിക്ക് 3 സഹോദരിമാരുണ്ട്, ശാന്ത, രാജു, വസന്ത. അത് സ്റ്റാർ ഫ്രൂട്ട്.
പഴമാണോ?
സ്റ്റാർ ഫ്രൂട്ടാണ് പഴം. ഉപ്പിലിടാനൊക്കെ നല്ല, പിന്നെ കറിക്ക് നല്ല പുളിയുണ്ട്.
അതിപ്പോ പൂത്ത് നിൽക്കുന്ന
ആ കാ മഞ്ഞ കളർ നിൽക്കുന്ന കായ, കായ.
അത് കായാണോ?
അത് ഐഡിയലായിട്ടിരിക്കരുത്, എന്തെങ്കിലും നല്ല പ്രവൃത്തികൾ ചെയ്യുക. ആരോഗ്യമാണ്, ഹെൽത്ത് is wealth. അപ്പോൾ ആരോഗ്യം നിലനിർത്തണേ നമ്മൾ ജോലി ചെയ്തേ ഒക്കത്തുള്ളൂ.
അപ്പൊ സാറിനെ നമ്മൾ പരിചയപ്പെട്ടു. എന്തായാലും അടിപൊളി ഒരു മനുഷ്യനാണ്. 80 വയസ്സ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഊർജം ഭയങ്കര കേട്ടോ, അത് അടിപൊളിയാണ്.
അതാ പറഞ്ഞത്.
അപ്പൊ എന്തായാലും നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തരായിട്ടുള്ള ആളുകളുമായിട്ട് നമ്മൾ വീണ്ടും വീഡിയോയിൽ എത്തുന്നതായിരിക്കും. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.
നമ്മുടെ ശരീരത്തെ മുട്ടിയാൽ നമുക്ക് പോസിറ്റീവ് എനർജിയാണ്. എന്തൊരു സംതൃപ്തിയും സന്തോഷമാണെന്നറിയാമോ? Long jump, high jump, shot put, pillow fight, running, sack race, sack fight, ഇല്ലാത്ത ഒന്നുമില്ല, എല്ലാം ഉള്ളത്. പക്ഷേ ഇംഗ്ലീഷിനോടാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് ഇംഗ്ലീഷാണ് ഞാൻ പഠിപ്പിക്കുന്നത്.